Sunday Classic.
മലയാളികളുടെ പ്രിയ നടനായിരുന്ന സുകുമാരന്റെ പ്രിയ പത്നി Indrajith Prithviraj, ഈ പ്രിയപ്പെട്ട നടന്മാരുടെ സ്നേഹം നിറഞ്ഞ അമ്മ, സർവോപരി മലയാളികളുടെ പ്രിയപ്പെട്ട അഭിനേത്രി, അതെ Mallika Sukumaran. Super hits Red F M Sunday ക്ലാസിക്സിൽ ഇന്ന് പാട്ടോർമ്മകൾ പറയാൻ നിങ്ങളുടെ സ്വന്തം റിജാസിനൊപ്പം ഉള്ളത് Mallika Sukumaran. മാം നമസ്കാരം.
നമസ്കാരം.
പാട്ടുകൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കഴിഞ്ഞുപോയ ജീവിതത്തിലെ പല കാലഘട്ടങ്ങളും നമുക്ക് ഓർമ്മ വരും, അല്ലേ?
വളരെ സത്യം, വളരെ സത്യം. കാരണം ഒന്നാമത് ഞങ്ങളുടെ ഒരു കുടുംബത്തിൽ സംഗീതം എന്ന് പറയുന്നതിനൊരു വലിയ സ്ഥാനമുണ്ട്.
അതെ അതെ.
കാരണം മക്കളെ രണ്ടുപേരും, ഇന്ദ്രൻ നന്നായിട്ട് പാടും, രാജുവും പാടാൻ മോശമൊന്നുമല്ല. പക്ഷെ അയാൾക്കത് പാട്ടിനോട് ഒരു വലിയതായിട്ട് ഇങ്ങനെ ഒരു പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഞാനും പഠിക്കുന്ന കാലത്ത് ഒരുപാട് സമ്മാനങ്ങൾ കരസ്ഥമാക്കിയത് പാട്ടിനാണ് കൂടുതലും. ലളിതഗാനമായാലും ഗ്രൂപ്പ് സോങ് ആയാലും ഒക്കെ ഞങ്ങൾ പാടും പാടാറുണ്ടായിരുന്നു. ശാസ്ത്രീയമായിട്ട് പാട്ട് വലുതായിട്ട് പഠിക്കാൻ സാധിച്ചില്ല. ഇന്ദ്രനെ പഠിപ്പിക്കണമെന്ന് വിചാരിച്ചു അപ്പോഴത്തേക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷനൊക്കെ കിട്ടി, അവനും അത് തുടർന്ന് പോകാൻ സാധിച്ചില്ല. പാട്ടിനൊരു വലിയ ഒരു ഒരു ശക്തിയുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു വിഷമം വരുമ്പോഴും നമുക്കിഷ്ടമുള്ളൊരു നല്ല പാട്ട് കേൾക്കുകയാണെങ്കിൽ വളരെ സൂതിങ്, നമുക്കൊരു വലിയൊരു ആശ്വാസമാണത്. ഇപ്പം എന്നെ സംബന്ധിച്ച് പാട്ടിന് വലിയ സ്ഥാനം എന്ന് പറയാൻ കാര്യം, ഞാൻ എൻ്റെ സുഖട്ടനുമായിട്ടുള്ള ജീവിതം തുടങ്ങുന്നത് തന്നെ ഹൈദരാബാദില് ഒരു ഷൂട്ടിംഗ് നടക്കുമ്പോൾ അവിടെ ദ്വാരക എന്നാണെന്ന് തോന്നുന്നു ആ ഹോട്ടലിന്റെ പേര്, എനിക്ക് എൻ്റെ ഓർമ്മ അങ്ങനെയാണ്. എല്ലാവരും അന്ന് അവിടെയാണ് താമസം. അപ്പൊ അന്ന് അദ്ദേഹം ഇങ്ങനെ തീർച്ചയായിട്ടും പറയുകയാണ്, ഇപ്പൊ നിങ്ങൾ ഉള്ള ഈ താൽക്കാലിക വിഷമങ്ങളൊക്കെ അങ്ങ് മാറും, വിഷമിക്കേണ്ട, അച്ഛനെ അമ്മയൊക്കെ പോയി കാണണം എന്ന് പറയുന്നു. അന്ന് രാത്രിയിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടമുള്ള ഒരു പാട്ട് എന്നോട് പറയുന്നു. അതായത് യേശുദാസ് പാടിയ ജബുദീപ് ചെൽ, ആ പാട്ടാണ് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വെറുതെ അപ്പം ആ ഒരു സുഹൃത്ത് ബന്ധത്തിനെ ഓർത്ത് ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കത് വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഞാനത് പാടി. അത് ഞാൻ ശ്രീലത, ഈ മണവാളൻ ജോസഫ് ചേട്ടന്, മാളച്ചേട്ടന്, കുതിരവട്ടം ബാബു, ഞങ്ങളൊക്കെ എങ്ങനെയാ വെച്ചാല് ഞങ്ങളെല്ലാവരും ഉള്ള ഒരു ചിത്രത്തിന്റെ സെറ്റില് ഔട്ട്ഡോർ ഒക്കെ ഷൂട്ടിങ് കഴിഞ്ഞ് അഞ്ചഞ്ചര മണിക്ക് ഫ്രീ ആകണേ വൈകിട്ടൊരു ഗാനമേള പതിവുള്ളതാണ്. അപ്പൊ അങ്ങനെ പാടും. സുഖേട്ടൻ ഷൂട്ടിങ് കഴിഞ്ഞു എന്റെ റൂമിൽ നിന്നിരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ഈ പാട്ടൊന്ന് പാടി. പക്ഷേ അത് കഴിഞ്ഞ് പുള്ളി ഒരു കറക്കമൊക്കെ കറങ്ങി, എനിക്ക് തോന്നുന്നു എന്താണെന്നറിയത്തില്ല, ഈ പറഞ്ഞതുപോലെ ഒരു കുളിയെല്ലാം കഴിഞ്ഞൊന്ന് ഫ്രഷ് ആയിട്ട് ഒന്നുകൂടെ പാടാൻ പറയും. അങ്ങനെ ഒന്നുകൂടെ പാടി ഒന്നുകൂടെ പാടി ഒന്നുകൂടെ പാടി ഒൻപത് പ്രാവശ്യം. അത് ഇന്ന് വരെ ആർക്കും അറിയാൻ വയ്യാത്തൊരു കഥയാണ്. ഞാൻ ആദ്യമായിട്ട് പറയുകയാണത്, ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം പറയാം. അങ്ങനെ ഒൻപത് പ്രാവശ്യം ഈ പാട്ട് പാടി ഏതാണ്ട് വെളുപ്പിനെ ഒരു രണ്ടര മൂന്ന് മണി വരെ ഒരു സംഗീതമായിരുന്നു അവിടെ ശരിക്കും. പിന്നെ അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ചില മലയാള ഗാനങ്ങളെ കുറിച്ച് സംസാരിച്ചു, അതിന്റെ സാഹിത്യത്തിനെ കുറിച്ച് സംസാരിച്ചു. ഒരു പാട്ട് പാടിയാണ് ഞങ്ങളുടെ ബന്ധം അന്ന് ഊട്ടി ഉറപ്പിക്കുന്നത്.
Sukumaran സാറ് മക്കൾക്ക് നൽകിയ വലിയ ഒരു സംഭാവന എന്ന് പറയുന്നത് വീട്ടിൽ ഒരു ലൈബ്രറി അദ്ദേഹം സ്ഥാപിച്ചു എന്നുള്ളതാണ്.
സത്യമാണ്. അതായത് അതിമനോഹരമായ ഒരു ലൈബ്രറി. അതായത് ഓരോ പ്രായത്തിലും ഏതേത് പുസ്തകം വായിക്കണം എന്ന് അവർക്കൊരു ഗൈഡൻസ് കൊടുത്തിരുന്ന സുവർണ. എന്ന് മാത്രമല്ല, സ്കൂൾ അവധിക്കാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ വലിയ അവധിയൊക്കെ വരികയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്കൊക്കെ പോകും. അല്ലാത്ത സമയങ്ങളിൽ ശനി ഞായറും ഒക്കെ ഉള്ളപ്പം ഹോംവർക്കുണ്ട്, പഠിക്കാനുണ്ട്, അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞാലും സുവർണ എപ്പോഴും പറയും, ഒരു പുസ്തകം നീ വായിക്കുക, ഒരാഴ്ച സമയമെടുത്തോ, ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ മുടക്കിയാൽ മതിയല്ലോ, എന്നിട്ട് ആ പുസ്തകം വായിച്ചു മോൻ എന്താ തോന്നിയത് എന്ന് അച്ഛനോട് പറഞ്ഞു. എഴുതണമെന്നോ അല്ലെങ്കിൽ എഴുതി പേപ്പറിൽ കൊടുക്കണോ അങ്ങനെയൊന്നും പറയാറില്ല. മക്കളെ വായനാശീലം വളർത്താൻ വേണ്ടി നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല ലൈബ്രറി ഉണ്ടായിരുന്നു. കാരണം ബ്രിട്ടാനിക്ക എൻസൈക്ലോപീഡിയ തുടങ്ങിയിട്ട് ക്രോംപ്ടൺസ് എൻസൈക്ലോപീഡിയ എന്ന് തുടങ്ങി പിന്നെ ഹാർട്ട്ലി ചേസ് മുതൽ ഇങ്ങോട്ട് പലതരത്തിലുള്ള പുസ്തകങ്ങൾ തുടങ്ങി അവസാനം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന പുസ്തകങ്ങൾ വരെ സുഖേട്ടൻ ഒന്ന് എവിടെങ്കിലും ഒരു എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഒരു അത് ഇപ്പൊ ആ സ്വഭാവം ഇവർക്ക് രണ്ടുപേർക്കുണ്ട് ഇപ്പോഴും. പ്രത്യേകിച്ച് രാജുവിന് കുറച്ച് കൂടുതലാണ്. കാരണം ഞാൻ അവന്റെ കൂടെ പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവൻ എയർപോർട്ടിൽ ചെന്നാൽ ആദ്യം ഒരു പുസ്തകം വായിക്കും. ഏതാണ്ട് അതിന്റെ ഒരു കാൽഭാഗം പ്ലെയിൻ ഇറങ്ങുമ്പോഴത്തേ തീരും, വേഗത്തിലാണ് വായിക്കുന്നതും.
മാമിന്റെ പാട്ട് ഇഷ്ടങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈ Indrajith അഭിനയിച്ച സിനിമകളിലെ പാട്ടുകളിൽ മാമിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ട് ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ?
മിഴി രണ്ടിലും ആലിലത്താലിയിലാണ് ഇന്ദ്രനെ ആ സീനിൽ അഭിനയിക്കുന്നെങ്കിലും എനിക്ക് അതിലും ഇഷ്ടപ്പെട്ടത് അവൻ ദുഃഖിതനായിട്ട് കിടക്കുന്ന സമയത്ത് ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ വരുന്നൊരു പാട്ടുണ്ട്, ഓർമ്മഴവില്ലേ. ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ് അത്. അപ്പൊ ഞാനത് ഈ പറഞ്ഞതുപോലെ അങ്ങനത്തെ പാട്ടുകളൊക്കെ അഭിനയിക്കുമ്പോൾ ഞാൻ എൻ്റെ മക്കളാണ് അഭിനയിക്കുന്നതെന്ന് ചില സമയത്ത് മറന്നിട്ട് ആ വരികൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ മറ്റൊരു ലോകത്തേക്ക് പോകാറുണ്ട് അറിയാതെ.
ആദ്യകാലങ്ങളിൽ ഗാനമേളകൾക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഗായികയാണ്. അപ്പോൾ സിനിമയിൽ പാടാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ?
സിനിമയില് പിന്നണി ഗായികയാവണം എന്നുള്ള മോഹം സത്യം പറഞ്ഞാൽ കെ ജെ ജോയ് എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടർ എന്നെ കൊണ്ട് ചന്ദനച്ചോലയിലെ ഒരു പാട്ടിന്റെ ഒരു ട്രാക്ക് പണ്ട് ബിന്ദു നീ ആനന്ദ ബിന്ദു, അത് ഞാൻ പാടിയിട്ടുണ്ട്. ജോയ് എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു സംഗീത സംവിധായകനാണ്. അന്ന് അങ്ങനെ പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഗായകൻ ശ്രീ ജയചന്ദ്രൻ ചേട്ടൻ്റെ കൂടെ ഒരു പാട്ടിനകത്ത് അതിങ്ങനെ ഒരു സംഗീതാത്മകമായിട്ട് ഡയലോഗ് പറയണം. അപ്പൊ ആ പ്രത്യേക സ്പേസിനുള്ളിൽ ആ താളത്തിൽ ഒക്കെ നമ്മൾ പറയണം. അപ്പൊ കുറച്ചൊരു സംഗീത അഭിരുചി ഉള്ളവർക്ക് ആ താളം തെറ്റാതെ അത് പറഞ്ഞു തീർക്കാനൊക്കത്തുള്ളൂ. അത് അങ്ങനെയുള്ള ചില സംഭവങ്ങൾക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എന്താണ് അമ്പലനടയിൽ ദ്വാദശി നാളിൽ എന്നൊക്കെ പറഞ്ഞ് ജയചന്ദ്രൻ ചേട്ടൻ പാടിയ പാട്ടിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ സംഗീത ഇത് ഇപ്പൊ ദാസേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ദാസേട്ടനെയും പ്രഭയൊക്കെ അയ്യോ ഞാൻ എത്രയോ ഞാൻ അദ്ദേഹത്തിന്റെ പല അവാർഡ് എനിക്ക് ഈ മികച്ച രണ്ടാമത്തെ നടി സ്വപ്നാടൻ എന്ന് പറഞ്ഞ ചിത്രത്തിന് കിട്ടുമ്പോൾ പോലും കോട്ടയത്തെ താരനിശയിൽ അന്ന് ഞാൻ പേടിച്ച് പേടിച്ചാണെങ്കിലും അവിടെ പുലയനാർ മണിയമ്മ പാടി. എനിക്ക് ഇന്നും ഇല്ലേ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേര് ഓരോ വലിയ വലിയ നടന്മാരെ കാണുമ്പോൾ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന ഒരു രൂപത്തിലാണ് അന്ന് നമ്മൾ ദാസേട്ടനെയും ജയചന്ദ്രൻ ചേട്ടനെയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്.
എന്തായാലും മാമിന്റെ മക്കളായ Prithviraj, Indrajith ഇവര് സിനിമയിൽ പാടുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചുമക്കളുടെ പാട്ടിന്റെ താല്പര്യത്തെ കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ?
എല്ലാ കൊച്ചുമക്കളും പ്രാർത്ഥന ഇന്ദ്രന്റെ മോൾ അസലായിട്ട് പാടും. ആ അവളിപ്പോ ഒരു അതിനെ കുറിച്ച് ഞാനത് വലിയ ഒഫീഷ്യലി ഒരു അനൗൺസ്മെന്റ് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മിക്കവാറും ഒരു നല്ല പാട്ട് പ്രാർത്ഥന പാടിയതായിട്ട് വരും. നക്ഷത്രം പാടുന്നുണ്ട്. അതിലൊക്കെ ഉപരി രണ്ട് വയസ്സ് രണ്ടേകാൽ വയസ്സായുള്ള Prithviraj ഇന്റെ മോൾ അലങ്കൃത എന്നെ കാണുമ്പോഴെല്ലാം അവളെ ഞാൻ അവളെ മടിയിലെടുത്ത് വെച്ച് എന്ന് നിന്റെ മൊയ്തീൻ റിലീസായ സമയത്ത് ഈ കണ്ണോണ്ട് ആ പാട്ടിങ്ങനെ പാടുമായിരുന്നു. അപ്പൊ അവക്കിപ്പോ എങ്ങനെയാന്ന് വെച്ചാൽ രാജു പറയുന്നത് കേട്ടു, വണ്ടി പോകുമ്പം ഇരുപത്തിനാല് മണിക്കൂർ എന്ന് നിന്റെ മൊയ്തീനിലെ പാട്ടാ, അതിനകത്ത് എല്ലാ പാട്ടും എന്നെ കാണുമ്പോ അച്ഛമ്മ കന്നോന്നെ കന്നോന്നെ എന്ന് പറയും. അപ്പൊ ഇങ്ങനെ പറഞ്ഞു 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 മോളെ കാണുമ്പോ ഞാൻ എപ്പോഴും ഇപ്പം കണ്ണോണ്ട് അതിങ്ങനെ പാടും. അപ്പൊ അതുകൊണ്ട് എന്റെ കൊച്ചുമോക്ക് വേണ്ടിയിട്ടും എല്ലാ കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ടും ആ എന്ന് നിന്റെ മൊയ്തീനിലെ ആ പാട്ടും കൂടെ ഒന്ന് ഇട്ടാട്ടെ.
നമ്മളിങ്ങനെ ഈ പാട്ടുകളെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട Sukumaran സാർ അഭിനയിച്ച പാട്ടുകളെ കുറിച്ച് കൂടി പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, കുറേ അനശ്വര ഗാനങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മാമിന് അദ്ദേഹം അഭിനയിച്ച പാട്ടുകളിൽ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകൾ ഏതൊക്കെയാണ്?
എനിക്ക് സുവർണ അഭിനയിച്ചതിൽ ഇപ്പൊ ദൂരമരികയിലൊക്കെ ചില ഒരു ഇതുണ്ട്. പക്ഷെ എനിക്ക് രണ്ട് പാട്ട് അത് പുള്ളിക്കിങ്ങനെ മൂളിക്കൊണ്ട് നടക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ പാട്ടിനോട് അത് കുറച്ചൊരു റൊമാൻറ്റിക് Songs ആണ്. ഒന്ന് പിന്നെ നമ്മുടെ രാധ എന്ന പെൺകുട്ടിയിലെ കാട്ടുകുറിഞ്ഞി ആ പാട്ട് പാടുന്ന അത് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടും പിന്നെ മൂളിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു ഊട്ടിയിലെ ഞാൻ കൂടെ പോയ ഷൂട്ടിംഗാണ് അംബികയും സുവർണ അഭിനയിച്ച ജോഷി സാറിന്റെ ശരം എന്ന് പറഞ്ഞൊരു പടം. അതിനകത്ത് വെൺമേഘം കുട ചൂടും വെണ്ണിലാവിൻ ചന്ദ്രികയിൽ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ആ പാട്ടും ഇത് അദ്ദേഹം തന്നെ മൂളുമായിരുന്നു. അദ്ദേഹത്തിനും പാടാനൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഒരിക്കലും പുറത്ത് കാണിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. പാടും, വലിയ വലിയ രാഗത്തിന് ആ ട്യൂണിനൊന്നും വലിയ വ്യത്യാസമില്ലാതെയും താളമൊക്കെ പോകാതെ വലിയ സംഗതികളൊന്നും വരത്തില്ലെന്നേ ഉള്ളൂ, പാട്ട് പാടുമായിരുന്നു. അപ്പൊ ഈ രണ്ട് പാട്ടും എപ്പോഴും വീട്ടിലിങ്ങനെ മൂളുന്നതുകൊണ്ട് എനിക്ക് ആ രണ്ട് പാട്ടിനോട് ഒരുപാട് ഓർമ്മകളാണ് എനിക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ.
ഇപ്പോൾ മക്കളായ Indrajith, Prithviraj അഭിനയ രംഗത്ത് മാത്രമല്ല പാട്ടുരംഗത്തും സിനിമാ പിന്നണി ഗാന രംഗത്തും രണ്ടുപേരും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു സന്തോഷത്തെ കുറിച്ച് പറയുമ്പോൾ
ഇന്ദ്രനും അങ്ങനെ അറിയിച്ചു, Prithviraj ഉം പാടിയിട്ടുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും കൂടി ഇപ്പൊ ഒരു പടത്തിൽ പാടി. അതൊരു തമാശ പാട്ടാണ് അമർ അക്ബർ ആന്റണിയിൽ. ഈ പറഞ്ഞതുപോലെ മക്കൾ രണ്ടുപേരും ഒരു പടത്തിൽ ഒന്നിച്ചു പാടിയെന്ന് കാണാനായിട്ട് ഒരു അമ്മയ്ക്ക് എപ്പോഴും സന്തോഷമല്ലേ. അപ്പൊ ആ പടം ഇറങ്ങിയപ്പം എല്ലാരും പറഞ്ഞു, അയ്യോ ഇതിനകത്ത് ഇന്ദ്രനും രാജുവും നന്നായിരിക്കുന്നു ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ ആ പടം കണ്ടു. എന്നാലും അവർ രണ്ടുപേരും കൂടെ പാട്ട് പാടിയിരിക്കുന്നു, അവർ രണ്ടുപേരും കൂടെ അഭിനയിച്ചിരിക്കുന്നു, അത് എങ്ങനെ ചെയ്തിരിക്കുന്നു രണ്ട് അണ്ണന്മാരും കൂടെ എന്നൊക്കെ അവര് ഫ്രണ്ട്സ് ആയിട്ടാണല്ലോ അതിനകത്ത്. അപ്പൊ അവ ഞാൻ പറഞ്ഞു, അയ്യോ അത് നാദിർഷയുടെ ഒരു നല്ല പടമാണ്, അദ്ദേഹത്തിന്റെ ആ ഒരു സൃഷ്ടിയുടെ അല്ല, എന്നാലും ശരി അവർ രണ്ടുപേരും കൂടെ കണ്ടാ ചേട്ടൻ അനിയാന്ന് തോന്നത്തില്ല അതിൽ അഭിനയിച്ചിരിക്കുന്ന കണ്ടാല്. അപ്പൊ അതിനകത്ത് അങ്ങനത്തെ എന്തോ ഒരു ഡയലോഗ് ഉണ്ട്, എടാ അനിയാ പ്രേമിക്കുന്നത് ഇങ്ങനല്ല, ഞാൻ ചേട്ടൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ ഡയലോഗൊക്കെ ഉണ്ടല്ലോ.
Prithviraj ഒത്തിരി നല്ല പാട്ടുരംഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതില് മാമിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
തുടക്കത്തിൽ നന്ദനം മുതലെടുക്കുകയാണെങ്കിൽ മറ്റേ ദാസേട്ടൻ പാടിയ ശ്രീലവസ ആ പാട്ട് മുതൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഒരുപാട് മനസ്സിൽ നമ്മുടെ ജീവിതത്തിലെ കുറിച്ച് നമ്മൾ ആരെയൊക്കെ ഓർക്കുകയോ നമ്മുടെ എന്തൊക്കെയോ ചില സംഭവങ്ങളുമായിട്ട് നമുക്ക് ഓർമ്മ വരികയോ ഒക്കെ ചെയ്യുന്ന ഒരുപാട് പാട്ടുകളിൽ എൻ്റെ മക്കള് അഭിനയിച്ചു. ഉദാഹരണത്തിന് അയാളും ഞാനും തമ്മിൽ രാജു അഭിനയിക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ, അഴലിന്റെ ആഴങ്ങൾ. ആ ആ പാട്ടുണ്ട് എനിക്കൊരു ഇന്നും ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഞാൻ കേൾക്കും. അത് ഞാൻ എൻ്റെ ഒരു ഹെഡ്ഫോണിൽ കൂടെ ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ മകൻ അഭിനയിച്ച ഒരു സിനിമയിൽ അവൻ അഭിനയിച്ച ഒരു പാട്ടുരംഗത്തിലെ പാട്ടാണ് എന്നല്ല എനിക്ക് തോന്നുന്നത്. എന്തോ ചില മുറിവുകളൊക്കെ എവിടൊക്കെയോ നമുക്ക് തോന്നുന്ന പോലെ ഒരു ചെറിയ വേദന, അതൊരു വല്ലാത്ത അങ്ങനെയുള്ള പാട്ടുകൾ നമുക്കൊരു പക്ഷേ അടുത്ത കാലത്തായിട്ട് ഒരു വിരളമായി തുടങ്ങി.
ആദ്യകാലത്ത് ഗാനമേളകളിലൊക്കെ പങ്കെടുത്ത് ധാരാളം പാട്ടുകളൊക്കെ പാടിയിട്ടുള്ള ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തെ കുറിച്ച് കൂടി നമുക്ക് ഓർക്കേണ്ടിയിരിക്കുന്നു.
ഗാനമേളകൾക്ക് സത്യത്തിൽ പോയിക്കൊണ്ടിരുന്ന ഞാൻ വിമൻസ് കോളേജിൽ പഠിക്കുമ്പോൾ വേണു നാഗവള്ളിയുടെ സഹോദരി എൻ്റെ കൂട്ടുകാരിയായിരുന്നു. പിന്നെ ബാലചന്ദ്രമേനോൻ അന്ന് യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ അറിയപ്പെടുന്ന ഒരു ഗായകൻ. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഈ യൂത്ത് ഫെസ്റ്റിവൽ സമയത്ത്, അന്ന് ഇന്റർ കോളേജ് ഫെസ്റ്റിവൽസ് ഉണ്ട്, ബെർലിൻ യൂത്ത് ഫെസ്റ്റിവൽ അത് ഇതെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ഗായകരെ കണ്ടുമുട്ടുമല്ലോ, കാണുമ്പോൾ നമുക്ക് അന്നത്തെ ആ പ്രായത്തിലൊരു ആരാധനയാണ്. വേണുവൊക്കെ അസലായിട്ട് പാടുമായിരുന്നു. പിന്നെ വേണു അല്ലാതെയും കുടുംബപരമായിട്ട് എന്റെ അച്ഛനും ആ വേണുവിന്റെ അച്ഛനൊക്കെ വലിയ അടുപ്പക്കാരാണ്. ഞങ്ങൾ കുടുംബമായിട്ട് വലിയ അടുപ്പമാണ്. വേണു ആയാലും വേണുവിന്റെ സഹോദരനായാലും സഹോദരിമാർ ഇന്നും അതെ, വേണുവിന്റെ സഹോദരിമാര് ഇപ്പൊ ലളിതാംബിക, സുന്ദരി ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെയാണ്. അപ്പോ അന്നൊക്കെ വേണുവിന്റെ ഗാനങ്ങൾക്കൊക്കെ പാടുമ്പോൾ അത്യാവശ്യം കുറച്ച് പാടാനൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ഈ വിമൻസ് കോളേജൊക്കെ പഠിച്ചിരുന്ന ഒന്ന് രണ്ട് കുട്ടികൾ ഈ ഫീമെയിൽ വോയിസ് ഒക്കെ പാടാൻ പോകും. അങ്ങനെ പോയിട്ട് കുറെ ഗാനമേള പാടി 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 പലപ്പോഴും വി ജെ ടി ഹാളിലൊക്കെ പോകുമ്പോൾ വേണുവിന്റെ കൂടെ ഞാൻ പാടിയിട്ടുണ്ട്, ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്, അങ്ങനെ ഡ്യുവറ്റും ഒക്കെ പാടിയിട്ടുണ്ട്.
വേണു നാഗവള്ളി അഭിനയിച്ച പാട്ടുരംഗങ്ങളിലെ മാമിന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഏതാണ്?
എനിക്കും സുഖേട്ടനും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട്. അതിനുശേഷം അടുത്ത കാലത്തായിട്ട് ആ പാട്ട് അറിയാതെ എൻ്റെ മനസ്സിലേക്ക് വരികയും അതിനോട് എനിക്ക് വീണ്ടും ഒരു അത്യധികമായ ഒരു സ്നേഹമോ എന്തോ ചില വാത്സല്യമോ ചില ഓർമ്മകൾ എനിക്ക് സമ്മാനിക്കുന്നതിനോടുള്ള ഒരു സന്തോഷമോ ഒക്കെ കൂടെ ഞാനിപ്പോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു പാട്ടുണ്ട്. അത് ഒരു കുട കീഴില് വേണു നാഗവള്ളി മാധവിയും കൂടെ അഭിനയിച്ചൊരു പാട്ടാണ്, അനുരാഗിണി എന്ന് തുടങ്ങുന്ന ഒരു പാട്ട്. എനിക്ക് ഇന്നും എന്നും കേൾക്കുന്ന ഒരു പാട്ട്. ഇപ്പൊ ഞാൻ ഖത്തറിൽ പോയാലും എൻ്റെ കാറിൽ നോക്കിയാലും ആ പാട്ടുണ്ട്. അത് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് സോങ് ആണ് എനിക്ക്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, പക്ഷെ വിശദീകരിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ഇപ്പൊ ഈ പരിപാടിക്ക് പിന്നെ സമയം കിട്ടാതെ വരും.
മാം നേരത്തെ പറഞ്ഞു Sukumaran സാറിന് ഇഷ്ടപ്പെട്ട ഒരു ഹിന്ദി ഗാനത്തെക്കുറിച്ച്, ചിറ്റ്ചോർ എന്ന് പറയുന്ന സിനിമയിലെ ജബ് ദീപ് ജലയാന എന്നുള്ള പാട്ട്. മാമിന്റെ ഈ ഹിന്ദി ഗാനങ്ങളോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ?
തീർച്ചയായിട്ടും എനിക്ക് ഹിന്ദി ഗാനങ്ങൾ ഒരുപാട് നല്ല ഗാനം, ഇപ്പൊ പഴയ പാട്ടുകളൊക്കെ തന്നെ ഒത്തിരി നമുക്ക് അങ്ങനത്തെ പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് രാജേഷ് ഖന്ന അല്ല ആരാധന എന്ന് പറയുന്ന പടമൊക്കെ നമ്മൾ എത്രയോ പ്രാവശ്യം നമുക്കത് എന്തൊരു അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പിന്നെ കഭി കഭി മേരെ ദിൽമേം ആ ഒരു പാട്ടില്ലേ, അമിതാഭ് ബച്ചൻ രാഖി ഒക്കെ അഭിനയിച്ച് ആ പടത്തിന്റെ പേരും അങ്ങനെയാന്ന് തോന്നുന്നു, കഭി കഭി കണ്ടു തന്നെയാണ്. അപ്പൊ അതിനകത്ത് ആ പാട്ട് അതൊക്കെ ഞങ്ങള് ഈ ഒരു ഒരു വരി മൂളാത്ത ദിവസങ്ങളില്ല. ആ പടമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ മാസങ്ങളോളം നമ്മളെല്ലാവരും കഭി കഭി മേരെ ദിൽ മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൂളിക്കൊണ്ട് നടക്കും. അപ്പൊ അതുകൊണ്ട് ഹിന്ദിയിലും നമുക്ക് ഈ മലയാളത്തിനെ പോലെ തന്നെ മനസ്സിൽ പതിയുന്ന ചില ഗാനങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് മൂളിക്കൊണ്ട് നടക്കുന്നത്. എന്നാൽ അതേസമയം എത്രയോ മറ്റു പാട്ടുകൾ വരുന്നു, എല്ലാം നമുക്കങ്ങനെ ഓർക്കണം എന്നില്ല. പഴയ കിഷോർ കുമാറിന്റെ മുഹമ്മദ് റാഫിയുടെ ഒക്കെ പാട്ടുകൾ ഒരുപാട് നമ്മളിങ്ങനെ കേട്ട് അത് നമുക്ക് പഴകി അത് മനസ്സിലിങ്ങനെ എപ്പോഴും വന്നു പോകുന്ന ഒരു സംഭവം ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ പാട്ടുകളും വളരെ പ്രധാനപ്പെട്ട പാട്ടുകൾ തന്നെയാണ് എനിക്ക്. അങ്ങനെ കുറച്ചധികം പാട്ടുകളുണ്ട് ഹിന്ദിയിൽ.
മാം, ഈ ചലച്ചിത്രഗാന ശാഖയിലെ മാമുമായിട്ട് ഒരുപാട് ആത്മബന്ധമുള്ള ചിലരുണ്ടാവുമല്ലോ, അവരിൽ ഒരാളെ കുറിച്ച് പറയുകയാണെങ്കിൽ?
എനിക്ക് ഒരുപാട് ജീവിതത്തിൽ കടപ്പാടുള്ളൊരു വ്യക്തിയാണ് ശ്രീകുമാരൻ തമ്പി സാർ. അദ്ദേഹം എൻ്റെ ജീവിതവുമായിട്ട് വളരെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ചില സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഒരുപാട് എനിക്ക് എനിക്ക് സ്നേഹിക്കുകയും ഉപദേശം തരികയും വിഷമിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലൊക്കെ വേഷം തരികയും ഒക്കെ ചെയ്തിട്ട് പറയാം. അത് അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും രാജിയും മക്കളും എല്ലാവരും അതെ. പിന്നെ ഞാനിപ്പോൾ അങ്ങ് ഒരു അഞ്ചഞ്ചര വർഷമായിട്ട് എനിക്ക് ഞാൻ പുറത്തായതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനെ എപ്പോഴും കാണാൻ പറ്റുന്നില്ല. ഒരു സീരിയലിൽ പോലും ഞാൻ തമ്പിച്ചേട്ടൻ്റെ സീരിയലിൽ ഞാൻ അഭിനയിച്ചു.
അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ മാമിന് ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഞങ്ങൾക്കായി സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ?
അദ്ദേഹത്തിന്റെ യുവജനോത്സവം എന്ന് പറഞ്ഞ പടത്തിനകത്ത് ഒരു നല്ല പാട്ടുണ്ട്, ഇന്നും എൻ്റെ കണ്ണുനീരിൽ എന്ന് പറഞ്ഞ്. എപ്പോഴും ഞാൻ പറയും. പിന്നെ ഞാൻ തമ്പിച്ചേട്ടനോട് ചോദിക്കാറുണ്ട്, തമ്പിച്ചേട്ടൻ എഴുതിയ പാട്ടിൽ ഒന്ന് രണ്ടെണ്ണത്തിനകത്ത് മല്ലിക എന്ന് വരുന്ന മല്ലികപ്പൂവിൻ മധുരഗന്ധം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതൊക്കെ ഞങ്ങളൊക്കെ ചേട്ടൻ ഹരിപ്പാടാണ്, എന്റെയും കുടുംബം ഹരിപ്പാടാണ്. അത് ഞാൻ വെറുതെ തമാശന് ചോദിക്കുന്നെങ്കിലും ചേട്ടന്റെ ഒരുപാട് നല്ല ഗാനങ്ങളെല്ലാം തിഥി ഈ പറഞ്ഞ പോലെ ഈ ഭയങ്കരമായിട്ട് എനിക്ക് മനസ്സിനെ ഒരു ഒരു സ്പർശിക്കുന്ന ഒരു ഗാനമാണ്.
മാം, കുറേ നല്ല പാട്ടുകൾ മാം ഞങ്ങൾക്കായി സെലക്ട് ചെയ്തു. ഇപ്പോഴത്തെ മലയാള ചലച്ചിത്ര സംഗീതത്തെക്കുറിച്ച് മാമിന് എന്താണ് പറയാനുള്ളത്?
മലയാള സിനിമയിലെ സംഗീത ശാഖ ഇന്ന് വാസ്തവത്തിൽ സമ്പന്നമാണ്. കാരണം അതിലെ പ്രധാനികൾ ഒരുപാട് പേരുണ്ട്, എല്ലാവരും മിടുക്കരാണ്. ഇപ്പം എം ജയചന്ദ്രൻ, അപ്പം ഒരു പാട്ട് അത് ക്ലാസിക്കലാണെങ്കിലും സെമി ക്ലാസിക്കലാണെങ്കിലും പക്കാ ലൈറ്റ് മ്യൂസിക് ആണെങ്കിലും ഓരോ തരത്തിലുള്ള പാട്ടുകൾക്ക് അതിൻ്റെതായ, അവരൊക്കെ ഒരു നല്ല സംഗീത പാണ്ഡിത്യമുള്ളവർ, അവരൊക്കെ അതിൻ്റെതായ വ്യത്യാസം അവരുടെ ഈ സംഗീത സംവിധാനത്തിലുണ്ട്. എനിക്ക് അവരോടൊക്കെ ഭയങ്കര ബഹുമാനമാണ്. അവർക്കൊക്കെ അംഗീകാരങ്ങൾ കിട്ടുന്നെങ്കിൽ അവൻ അതിൻ്റെ പിന്നിൽ അവരുടേതായ നല്ലൊരു അധ്വാനമുണ്ട്. കുട്ടനെന്നാണ് ഞാൻ, കാരണം എനിക്ക് വളരെ കൊച്ചിലെ അറിയാം, പൂജപ്പുരയായിരുന്നു ഞങ്ങളൊക്കെ താമസം. അപ്പോൾ കൊണ്ട് കുട്ടൻ ജയ എം ജയചന്ദ്രനാണെങ്കിലും ഗോപിയാണെങ്കിലും ഇപ്പൊ പുതിയ പുതിയ പിള്ളേർ ഒത്തിരി പേര് വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ എല്ലാവരെയും എനിക്ക് നേരിട്ട് പരിചയമില്ല, എന്നാലും ഈ പാട്ടുകളിലൂടെയുള്ള പരിചയമാണ്. എല്ലാവരും മിടുക്കന്മാർ. അതൊരു വലിയൊരു ആശ്വാസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സംഗീത സംവിധാന രംഗം സമ്പന്നമാകുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പണ്ട് നമ്മൾ വിചാരിക്കും, അയ്യോ ഈശ്വര ദക്ഷിണാമൂർത്തി സ്വാമി പോയി, ദേവരായ മാഷ് പോയി, ഇനി ആരുണ്ട്, അർജുന മാഷക്ക് വയസ്സായി, പലരും ഇങ്ങനെ വേണ്ടെന്ന് പറഞ്ഞ് നിർത്തി തുടങ്ങി. അപ്പൊ കാണാം അതുപോലെ തന്നെ മിടുക്കരായ ഒരു തലമുറ വരുന്നുണ്ട്.
നമ്മുടെ ഈ പാട്ട് വർത്തമാനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മാം ചില പ്രിയപ്പെട്ട പാട്ടുകളെ കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. അതിലൊരു പാട്ടാണ് തറവാട്ടമ്മ എന്ന സിനിമയിലെ ഒരു കൊച്ചു സ്വപ്നത്തിൻ എന്നുള്ള പാട്ട്.
ഞാൻ പണ്ട് വെറുതെ ഇങ്ങനെ ഞങ്ങള് കല്യാണത്തിന് മുമ്പ് ഞാനിങ്ങനെ ഔട്ട്ഡോറൊക്കെ ഇരുന്നിട്ട് വല്ല ഷൂട്ടിങ്ങിന് പോയി എനിക്ക് പോകാൻ പറ്റിയില്ലേ വിളിക്കുക. അപ്പൊ ഞാൻ അന്നൊക്കെ അല്ലേ നമുക്ക് വല്ല ചെറുപ്പത്തിൽ പിള്ളേരൊക്കെ ആവുന്നതിന് അപ്പൊ ഞാനിങ്ങനെ ഒരു പാട്ട് പാടാനായിട്ടൊക്കെ ഞാൻ പോയി. ഞാനിങ്ങനെ എന്താണിപ്പോ ഈ പറഞ്ഞു വരുന്ന അർത്ഥം, ഒരു കൊച്ചു സ്വപ്നത്തിന് ചിറകുമായി അവിടുത്തെ അരികിൽ ഞാൻ എന്നൊക്കെ പറഞ്ഞാലുണ്ടെ എന്താ ഇങ്ങനെ അത് എന്നെ വാരിക്കൊണ്ടിരുന്നൊരു പാട്ടാ സുഖേട്ടൻ. അത് നീ പാടുന്നതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി, ഇപ്പൊ നിനക്ക് ഇങ്ങോട്ട് വരണോ അതോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിക്കും. അപ്പൊ അങ്ങനെ ചില പാട്ടുകൾ നമ്മൾ മൂളുന്ന ഒരു മൂളിപ്പാട്ട് പോലെ പാടിയാലും അതിനെ അർത്ഥവത്തായിട്ട് ഒരു ഈ പറഞ്ഞതുപോലെ അതിന്റെ വ്യാഖ്യാനവും ശൈലിയും അർത്ഥവും ഒക്കെ കൂടെ ഒരു വിശകലനം ചെയ്ത് നമ്മളെ കളിയാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പല പ്രാവശ്യം ഞാൻ സുവർണോടൊപ്പം ഉള്ള സമയത്ത് പാടിയിട്ടുള്ളൊരു പാട്ടാണ് ഈ ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായി അവിടുത്തെ അരികിൽ ഞാൻ.
എന്നാലും മാം ഞങ്ങളുമായി ചേർന്ന് ഈ ഒരു പാട്ട് ഓർമ്മകളൊക്കെ പറഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ സൺഡേ ക്ലാസിക്സിന്റെ സമയം തൽക്കാലത്തേക്ക് എന്നിവിടെ അവസാനിക്കുകയാണ്. ഒത്തിരി സന്തോഷം, സ്നേഹം, നന്ദി.
എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സംഗീതവുമായി ബന്ധപ്പെട്ടൊരു പരിപാടിയിൽ ഞാൻ എനിക്ക് തോന്നുന്നത് ഞാനിപ്പം ആദ്യമാണെന്ന് തോന്നുന്നു. വലിയ സന്തോഷം എനിക്ക് എൻ്റെ അവസരം തന്നതിൽ.
ഇനി അടുത്ത ആഴ്ച പുതിയ അതിഥിയുമായി പുതിയ പാട്ട് വർത്തമാനങ്ങളുമായി നമുക്ക് കേട്ടുമുട്ടാം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
Super hits ninety three point five Red F M. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.